രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ദേശീയപാത അറുപത്താറ് കയ്പമംഗലം മൂന്നുപീടികയിൽ ടാങ്കർ ലോറി സ്കൂട്ടറിലിടിച്ച് യുവതിക്ക് ഗുരുതര പരിക്ക്. സ്കൂട്ടർ യാത്രക്കാരിയായ കയ്പമംഗലം വഴിയമ്പലം കുറ്റിക്കാട്ട് ക്ഷേത്ര പരിസരത്ത് കളപ്പുരയ്ക്കൽ സൂരജിന്റെ ഭാര്യ ഐശ്വര്യ, സൂരജിന്റെ പിതാവ് മോഹനൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ first aid ambulance Kodungallur A R ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാലോടെ മൂന്ന് പീടിക തെക്കേ ബസ് സ്റ്റോപ്പിന് അടുത്തായിരുന്നു അപകടം. കാസർഗോഡ് നിന്ന് കൊച്ചിയിലേക്ക് പോയിരുന്ന ടാങ്കർ ലോറിയുടെ പിൻവശം സ്കൂട്ടറിൽ തട്ടി വീണ യുവതിയുടെ തുടഭാഗത്തുകൂടെ ലോറിയുടെ ടയർ കയറിയിറങ്ങുകയായിരുന്നു. കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.